അലാവുദ്ദീൻ എന്റെ പേര് എത്ര വയസ്സിലാണ് അമ്മ
ഹായ്, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കണുണ്ടെന്ന് നമ്മൾ വിചാരിക്കുകയാണ്. പെരുന്നാളൊക്കെ എല്ലാവരും ആഘോഷിച്ചല്ലോ അല്ലേ?
ഞങ്ങൾക്ക് അലാവുദ്ദീൻ
അപ്പം നിങ്ങളൊക്കെ എന്താ ഉണ്ടാക്കിയെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയത്.
എന്റെ പേര് അലാവുദ്ദീൻ.
അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് കിലോ അരിയുടെ ബിരിയാണിയാണ് കേട്ടോ വെക്കുന്നത്.
ദീനി നസീറുദ്ദീൻ.
അപ്പോൾ അതിലേക്കുള്ള സവാള ഫ്രൈ ചെയ്തെടുത്തിട്ട് പിന്നെ അതേ എണ്ണയ്ക്ക് തന്നെ നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്കായ, കുറച്ച് വലിയ ജീരകം, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചത്, ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂടുതലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിക്കുകയാണ്.
എല്ലാവരുടെ പേരിലും ബാലുണ്ട്.
പിന്നെ വഴറ്റണിയിൽ കുറച്ച് സവാള ഇട്ട് കൊടുത്താൽ മതി.
അപ്പൊ എന്താ എന്റെ പേരും ബാലു.
നമ്മൾ ഫ്രൈ ചെയ്തിട്ട് വെക്കുമ്പോൾ നല്ല പൊരിച്ച ബിരിയാണി വെക്കണ പോലെ ഉണ്ടാവും കേട്ടോ. പൊരിച്ച കോഴിയുണ്ട് വെക്കണ ബിരിയാണിയുടെ പോലെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി കേട്ടോ. ഈ നാല് പൊടികൾ മാത്രമേ ഇടുന്നുള്ളൂ, മുളക് പൊടി ചേർക്കണില്ല.
സമുദായ ദേഷ്യം വരും.
പിന്നെ തൈരും ഒരര ഗ്ലാസ് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു നാരങ്ങൻ്റെ നീര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണേ.
ഇന്നെ വിളിച്ച് ഇന്നെ വിളിച്ചിട്ടുണ്ട്.
നല്ല പോലെ ഇതുപോലെ ഇങ്ങനെ ഇട്ട് വഴറ്റിയിട്ട് ഇങ്ങനെ മൂപ്പിച്ചെടുക്കണം കേട്ടോ ഇതിൽ.
എനിക്ക് കരയേണ്ട ആവശ്യം.
എന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കുകയാണെങ്കിൽ ചിക്കൻ പൊടിഞ്ഞ് പോകാതെ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ വെള്ളം ഒന്ന് വറ്റിച്ചെടു അരി വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം എന്നുള്ള തോതിൽ വെച്ച് കൊടുത്തിട്ട് വറ്റിച്ചെടുക്കുക. പിന്നെ കുറച്ച് നെയ്യ് ഞാൻ മസാലയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് നമ്മൾ സവാള ഫ്രൈ ചെയ്ത എണ്ണയിലേക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചിക്കനും മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ദം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ചോറിൽ നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്കായ, മല്ലിയില, പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒക്കെ ചേർത്തിട്ടാണ് കേട്ടോ വറ്റിച്ചെടുത്തിരിക്കുന്നത്. അതിൽ വെള്ളമൊന്നുമില്ല, നമ്മൾ കൊട്ടക്കയിലോട്ട് കോരിടണമെന്നുള്ളൂ കൈ ചൂടുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ സവാള ഇതൊക്കെ ഫ്രൈ ചെയ്തത് അതിൻ്റെ നടുവിലിട്ട് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും ഒക്കെ അതിൻ്റെ മേലെ വീണ്ടും ചോറിട്ട് കൊടുക്കുക.
ഞാൻ പിന്നെ തുന്നിയാ മതി. ഇത്ര നേരം എന്താ?
അപ്പം നമ്മൾ ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ മാറ്റി വെച്ച എണ്ണ ഉണ്ടല്ലോ, സവാള ഫ്രൈ ചെയ്ത എണ്ണയിൽ ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. സൈഡിൽ കൂടെ ഒഴിച്ച് കൊടുത്താൽ എല്ലായിടത്തും കൂടി എത്തിക്കോളും. പിന്നെ നമ്മൾ അതിൻ്റെ മേലേക്ക് കണൽ കോരിട്ടിട്ട് ദമ്മ് ചെയ്യാണ്. പിന്നെ കനമുള്ളത് എന്തെങ്കിലും കയറ്റി വെക്കും വേണം കേട്ടോ.
റൊണാൾഡോ അടിച്ചുവിട്ട് യമാൽ.
പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. അത് ദമ്മൊക്കെ ആയി വരുമ്പോഴത്തേന് നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുക. ഒന്നാം പെരുന്നാളായിട്ട് നമ്മൾ ബീഫൊന്നും വാങ്ങുന്നില്ല, ചിക്കൻ മാത്രമേ വാങ്ങുന്നുള്ളൂ. അപ്പോൾ ചിക്കനൊക്കെ ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ എന്തുണ്ടാക്കിയെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. സാധാരണ വലിയ പെരുന്നാളിന് നമ്മൾ ബീഫ് വാങ്ങലില്ല, ചിക്കനാണ് വാങ്ങലുള്ളൂ. കാരണം പള്ളിയിൽ നിന്ന് കിട്ടുമ്പോൾ പിന്നെ നമ്മൾ ബീഫ് വാങ്ങി കഴിച്ചാൽ പിന്നെ നമുക്ക് അതിനോടൊരു താല്പര്യം ഉണ്ടാവില്ല.
ഇപ്പൊ കൊറേ നേരായി പാല്.
പിന്നെ നമ്മൾ തൈര് ചട്ടണി ഉണ്ടാക്കിയിട്ടുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് ഇഷ്ടം ചിക്കൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് അതന്നെ മതിയെന്ന് വിചാരിച്ചു.
അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഞാൻ ഈ ചെയ്ത മാതിരി ഉണ്ടാക്കിയാൽ സിമ്പിളാണ്, ഏതുണ്ടാക്കാൻ അറിയാത്തവർക്കും ഉണ്ടാക്കാം. പിന്നെ നമ്മളിതാ തൈര് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു സവാളയും പച്ചമുളകും മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൽ ചേർത്തിട്ട്, വേറെ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ ഉപ്പിട്ടിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ബിരിയാണി എടുക്കുന്നത്. നന്നായിട്ട് വെന്ത് ഒന്നൊന്നിൽ തൊടാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കണം ബിരിയാണി. നമ്മൾ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒന്നും കഴിഞ്ഞിട്ട് ദമ്മിട്ടാൽ എടുക്കാൻ നിൽക്കരുത്. അങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ചോറ് മുറിഞ്ഞ് പോവുകയും ചെയ്യും, പിന്നെ ചോറ് ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ മേലെ നിന്ന് അങ്ങനെ ഇളക്കി കൊടുത്തിട്ട് അടിയിൽ നിന്ന് പിന്നെ മസാല കോരിയിട്ട് ചോറിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുമ്പോഴാണ് ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എനിക്ക് വെള്ള കളറിൽ കിട്ടുന്ന ബിരിയാണി കേട്ടോ ഏറ്റവും ഇഷ്ടം. പക്ഷേ ഞാൻ ലാസ്റ്റാണ് കഴിക്കുക, അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനത്തെ വെള്ള കളറിൽ കിട്ടലില്ല. എപ്പോഴും കുഴഞ്ഞതായിട്ടാണ് ഞാൻ കഴിക്കൽ കേട്ടോ. കുറച്ച് കഴിക്കുള്ളൂ എന്നാലും. അപ്പം എൻ്റെ ബിരിയാണി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ, ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. കുറേ ദിവസമായി ഞാൻ ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഇൻഷാ അള്ളാ അടുത്ത് പുതിയ